ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. ജാലകം എന്ന് പറഞ്ഞ നമ്മുടെ ചരിത്ര പ്രദർശനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ആരംഭിക്കുകയാണ്. അതിലേക്കായിട്ട് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിലേക്ക് അർപ്പിതമായ കർത്തവ്യം. ആദ്യമായിട്ട് നമ്മുടെ ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ കോളേജിൻ്റെ മാനേജറും നമ്മുടെ ഈസ്റ്റ് കേരള ഡയോസിസിൻ്റെ ബിഷപ്പുമായിരിക്കുന്ന Reverend Right Reverend V S Francis തിരുമേനിയെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് നമുക്ക് ഇന്ന് കീനോട്ട് അഡ്രസ്സ് നൽകാൻ വന്നിരിക്കുന്നത് ആ, മിസ്സസ് മ- മറിയാന മ- മറിയാമ്മ ഫെർണാണ്ടസ്, പ്രൈസ്റ്റൺ ഈസ്റ്റ് ആ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിലെ ആ, പ്രസിഡന്റാണ്. മറിയാമ്മ ഫെർണാണ്ടസ് മാഡത്തിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഇന്നത്തെ ആ, നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആ, മിസ്റ്റർ ജോസുകുട്ടി ജോസഫ് പ്രസിഡന്റ് സ്പെഷ്യൽ അഡ്രസ്സിന് വന്നിരിക്കുകയാണ്. സാറിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്കെല്ലാം നമ്മുടെ വിനാരികളുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രോഗ്രാമിൻ്റെ നമ്മുടെ എഡ്യൂക്കേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പഞ്ചായത്തിലുള്ള, അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ഈ എക്സിബിഷൻ്റെ മെയിൻ സ്റ്റാളുകൾ കൈകാര്യം ചെയ്യുന്ന കിഴുമൂലയിലെ സാറ്, എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ അറേഞ്ച് ചെയ്തിരിക്കുന്നവരാണ്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണ്. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്ത് നിർത്തുന്നു. Thank you.